ഇതാണ് ഇതിൻ്റെ ട്രാൻസ്മിറ്റർ അഥവാ wireless mic. ഇതാണ് ഇതിൻ്റെ റിസീവർ. പക്ഷേ DJI പോലുള്ള ഡിവൈസായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഇപ്പോൾ നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് Hollyland Lark M2 വഴിയാണ് റെക്കോർഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ കൂടെ ഇങ്ങനെ ഒരു പൗച്ചും അതിൻ്റെ അകത്ത് മറ്റനേകം അസസറീസും കിട്ടും. അപ്പോൾ ആർക്കുള്ളതാണ് ഈ Hollyland Lark M2 എന്ന് പറഞ്ഞ wireless mic module? Content creation അല്ലെ വ്ളോഗിങ്ങിൽ ദൃശ്യം പോലെ തന്നെ പ്രധാനപ്പെട്ടതാണ് ശബ്ദവും. വയർലെസ് മൈക്കുകളുടെ രാജാവായി നമ്മളിലേക്ക് കടന്നു വന്നവനാണ് ഹോളിലാൻഡിൻ്റെ Lark M2 എന്ന ഈ കുഞ്ഞൻ മൈക്ക്. ഇന്ന് നമുക്ക് Lark M2-നെ കുറിച്ച് കൂടുതൽ വിശദമായി പരിശോധിക്കാം. ഇതാണ് ഇതിൻ്റെ ട്രാൻസ്മിറ്റർ അഥവാ wireless mic. ഇതിൽ വളരെ മിനിമലിസ്റ്റിക് ആണ്. ഒരു സ്വിച്ചുണ്ട്, പവർ ഓണും പിന്നെ നോയ്സ് ക്യാൻസലേഷനും ഇതേ സ്വിച്ചിൽ തന്നെയാണ് വർക്ക് ചെയ്യുന്നത്. പിന്നെ ഇവിടെ നമുക്ക് ഇതിൻ്റെ മൈക്ക് കാണാം, താഴെ ചാർജിങ് പോർട്ട്, പിന്നെ ഒരു ഡിറ്റാച്ചബിൾ മാഗ്നറ്റ്. ഇത് നമുക്ക് ഷർട്ടിലോ ബനിയനിലോ ഒക്കെ അറ്റാച്ച് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യും. ഇതാണ് ഇതിൻ്റെ റിസീവർ. ക്യാമറ പോലുള്ള ഡിവൈസിലോട്ട് ഇതൊരു TRS cable വഴി കണക്ട് ചെയ്യുക. ഇതാണ് ഒരു TRS cable. ഈ രണ്ടറ്റവും TRS ആയിട്ടുള്ള കേബിളാണ്. ഇത് ക്യാമറയിലോട്ട് കണക്ട് ചെയ്യാൻ ഹെൽപ്ഫുള്ളാണ്. മൊബൈലിലോട്ട് കണക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ TRS TRRS cable എന്ന് പറഞ്ഞ് വേറെ ഉണ്ട്. ഈ സെയിം ഡിവൈസ് മൊബൈലിൽ കണക്ട് ചെയ്യാം. പക്ഷേ ഇങ്ങനെ ഈ ഡിവൈസ് യൂസ് ചെയ്ത് മൊബൈലിൽ കണക്ട് ചെയ്യേണ്ട ആവശ്യമില്ല. അതിന് പകരമായി ഇവർ വേറൊരു അറ്റാച്ച്മെൻറ്റ് തന്നിട്ടുണ്ട്. അത് ഞാൻ അടുത്ത ക്ലിപ്പിൽ കാണിച്ചു തരാം. ഇതാണ് ആ ഡിവൈസ്. ഇത് മൊബൈലിലോട്ട് നേരെ കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ റിസീവറായിട്ട് വർക്ക് ചെയ്ത് നമുക്ക് ഡയറക്റ്റ് റെക്കോർഡിങ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പം ഇതൊരു കോമ്പാക്റ്റ് ആയിട്ടുള്ളൊരു ഡിവൈസാണ്. നമുക്ക് ബൾക്കിനെസ് ഒന്നും ഫീൽ ചെയ്യത്തില്ല. Lark M2-ൻ്റെ ആപ്പ് നിങ്ങൾക്കിവിടെ കാണാം. ഞാൻ അതിലോട്ട് ആക്സസ് ചെയ്യുകയാണ്. അപ്പം ഇതിലോട്ട് നമ്മുടെ മൊബൈലിലോട്ടുള്ള ഡിവൈസ് കണക്ട് ചെയ്യുമ്പോൾ അതിൽ ഒരു പെർമിഷൻ ചോദിക്കും. എന്നിട്ട് ഇത് സെലക്ട് ചെയ്യുക, അലോ കൊടുക്കുക. കൊടുത്തു കഴിഞ്ഞാൽ ഈ ഇൻ്റർഫേസിലോട്ട് വരും. അപ്പം വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള കൺട്രോൾസേ ഇതിലുള്ളൂ. നോയ്സ് ലെവലുണ്ട്, വോളിയം ഉണ്ട്. അപ്പം മൈക്ക് 1 മൈക്ക് 2 ഒക്കെ കൺട്രോൾ ചെയ്യാം. ഇപ്പം വോളിയം ഞാൻ 5 ആണ് കൊടുത്തിരിക്കുന്നത്. Noise level, NC level control, noise ക്യാൻസലേഷൻ്റെ ആണ്. അത് സ്ട്രോങ് വീക്ക് എന്നൊക്കെ പറഞ്ഞുണ്ട്. ഇപ്പോഴാണ് ഞാനത് ഓൺ ആക്കിയിരിക്കുന്നത്. അപ്പോൾ ഇത് ഓണാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നോയ്സ് ക്യാൻസലേഷൻ ഇവിടെ വർക്ക് ചെയ്യുന്നതാണ്. പക്ഷേ DJI പോലുള്ള ഡിവൈസായിട്ട് കമ്പയർ ചെയ്യുമ്പം അതിൻ്റെ ആപ്പ് വളരെ പവർഫുള്ളാണ്. അപ്പം ഒരു നെഗറ്റീവായിട്ട് എനിക്ക് തോന്നുന്നത് ഇതിൻ്റെ ഒരു ആപ്പിൻ്റെ ഫീച്ചേഴ്സ് മാത്രമാണ്. അതിനെക്കുറിച്ച് മറ്റൊരു വീഡിയോ ഞാൻ ചെയ്യുന്നതാണ്. മൊബൈലിനുള്ള റിസീവർ ഡിവൈസ് ഇതുപോലെ കണക്ട് ചെയ്തിട്ട് നമുക്ക് ആവശ്യമുള്ള ആപ്ലിക്കേഷൻ, ഇപ്പോൾ ക്യാമറ ആണെങ്കിൽ ക്യാമറ ഓൺ ചെയ്ത് നമുക്ക് ഡയറക്റ്റ് അതിൽ നിന്ന് റെക്കോർഡ് ചെയ്യാവുന്നതാണ്. റെക്കോർഡ് ചെയ്യുമ്പോൾ സൗണ്ട് ഈ ഡിവൈസ് വഴി റെക്കോർഡാവും. അപ്പോൾ നമ്മുടെ സൗണ്ട് ക്വാളിറ്റിയൊക്കെ നല്ല ബെറ്ററായിട്ട് വരും. ഇതാണ് Hollyland Lark M2-ൻ്റെ ചാർജിങ് കേസ്. അപ്പം ഇതിൽ നമുക്ക് ഓരോ നമ്മുടെ ഈ ട്രാൻസ്മിറ്ററും റിസീവറും സ്റ്റോർ ചെയ്യാൻ പറ്റും. ഇങ്ങനെ സ്റ്റോർ ചെയ്യാൻ പറ്റും. നിർഭാഗ്യവശാൽ നമുക്ക് ഈ കോമ്പാറ്റബിൾ ആയിട്ടുള്ള ഡിവൈസ് ഇതിൽ സ്റ്റോർ ചെയ്യാനുള്ള പ്രൊവിഷൻ ഇല്ല. അതൊരു ഡിസഡ്വാൻറ്റേജ് ആയിട്ടാണ് എനിക്ക് തോന്നിയത്. Hollyland Lark M2-നെ കുറിച്ചൊരു ഓവറോൾ ഐഡിയ നിങ്ങൾക്ക് കിട്ടി എന്ന് വിശ്വസിക്കുന്നു. ഇപ്പോൾ നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് Hollyland Lark M2 വഴിയാണ് ഞാൻ റെക്കോർഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ സൗണ്ട് ക്വാളിറ്റി നിങ്ങൾക്ക് ഇവിടെ ശ്രദ്ധിക്കാവുന്നതാണ്. ഇപ്പോൾ ഇത് ഗ്രീൻ മോഡിലാണ്. ഗ്രീൻ മോഡാണ് ഇതിൻ്റെ നോയ്സ് ക്യാൻസലേഷൻ. അത് ഞാൻ മാറ്റി നോർമൽ ബ്ലൂ മോഡിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇപ്പം എങ്ങനെയാണ് നോയ്സോ കാര്യങ്ങളോ വല്ലതും കിട്ടുന്നുണ്ട്? നോയ്സ് കിട്ടാനായിട്ട് ഇവിടെ ഒരു ഫാൻ കറങ്ങുന്നുണ്ട്. ആ ഫാനിൻ്റെ സൗണ്ട് ഇവിടെ കിട്ടുന്നുണ്ടോ എന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഇതിൻ്റെ കൂടെ ഇങ്ങനെ ഒരു പൗച്ചും അതിൻ്റെ അകത്ത് മറ്റനേകം അസസറീസും കിട്ടും. ഇത് ഡെഡ് ക്യാറ്റ്, മറ്റേ വിൻഡിൻ്റെ നോയ്സ് ഒന്നും പിടിക്കാതിരിക്കാനുള്ള. പിന്നെ ഇത് ആപ്പിളിൻ്റെ പഴയ ഡിവൈസസിലോട്ടുള്ള ഫോണുകളിൽ കണക്ട് ചെയ്യാനുള്ള തണ്ടർ ബോൾട്ടിൻ്റെ ടൈപ്പ് കണക്ടിവിറ്റി ഉള്ളത്. പിന്നെ ഇതൊരു മാഗ്നറ്റിക് ക്ലിപ്പ് ഓണാണ്. വല്ല ക്യാപ്പിലോ അങ്ങനെ വല്ലോ ഇതിൽ ക്ലിപ്പ് ചെയ്തിട്ട് നമുക്ക് ട്രാൻസ്മിറ്റർ ഇതിലോട്ട് മാഗ്നറ്റിക് ആയിട്ട് അറ്റാച്ച് ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ ഒരു ലാൻഡ് യാർഡായിട്ടൊരു സംഭവമുണ്ട്, ഇങ്ങനെ നമ്മുടെ കഴുത്തി തൂക്കിയിടുന്നത്. അത് ഒരു ബോറിംഗ് ആണ്, അതുകൊണ്ട് ഞാൻ യൂസ് ചെയ്യാറ്, ഞാനത് പെട്ടിക്കകത്താക്കി. നിങ്ങളത് യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ചെയ്ത് തരാം. അപ്പോൾ ആർക്കുള്ളതാണ് ഈ Hollyland Lark M2 എന്ന് പറഞ്ഞ വയർലെസ് മൈക്ക് മോഡ്യൂൾ? മൊബൈലിൽ കൂടുതൽ വ്ളോഗിംഗ് ഒക്കെ ഷൂട്ട് ചെയ്യുന്നവരും പിന്നെ അത്യാവശ്യം ക്യാമറയിലൊക്കെ വ്ളോഗ് ചെയ്യേണ്ട സമയത്ത് അതിലോട്ട് കണക്ടിവിറ്റി യൂസ് ചെയ്ത് ഈ മൈക്ക് കണക്ട് ചെയ്ത് കണ്ടൻസ് ക്രിയേറ്റ് ചെയ്യാനും താല്പര്യമുള്ളവർക്ക് ഉള്ളതാണ്. അതായത് more of a convenient kind of wireless മൈക്കാണ്. Quality എന്ന് പറഞ്ഞാൽ എബോവ് ആവറേജ് ക്വാളിറ്റിയാണ് ഇത് തരുന്നത്. അപ്പം as a beginner vlogger or content creator ഇതൊരു നല്ല ഡിവൈസാണ്. പിന്നെ നല്ല ക്വാളിറ്റിയുള്ള വേറെ വയർലെസ് മൈക്സ് ഉണ്ട്. ഇതും നല്ല ക്വാളിറ്റി തന്നെയാണ്. ഇതിലും നല്ല ക്വാളിറ്റി കിട്ടുന്ന ഡിവൈസുകളുണ്ട്. അതേതാണെന്നുള്ളത് ഞാൻ വേറൊരു വീഡിയോയിൽ പറഞ്ഞുതരാം.